ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര പോരാളി ആര്? ഉത്തരം സരോജിനി നായിഡു. ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ ശൃംഖലകളുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഐക്യരാഷ്ട്ര സംഘടന 2024 എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? ഉത്തരം അന്താരാഷ്ട്ര ഒട്ടക വർഷം. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അറബിക്കടൽ. ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനമേത്? ഉത്തരം അരുണാചൽ പ്രദേശ്. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയേത്? ഉത്തരം ലൂണി. കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ സ്പീക്കർ ആര്? ഉത്തരം AN Shamseer. Taj Mahal രൂപകൽപ്പന ചെയ്ത ശില്പി ആര്? ഉത്തരം ഉസ്താദ് ഈസ. നിലവിൽ എത്ര ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി ലഭിച്ചത്? ഉത്തരം 6. ചന്ദ്രയാൻ 4 ദൗത്യത്തിൽ ISROയുമായി സഹകരിക്കുന്ന രാജ്യമേത്? ഉത്തരം ജപ്പാൻ. സതി സമ്പ്രദായത്തിനെതിരെ പോരാടിയ ഇന്ത്യയിലെ നവോത്ഥാന നായകൻ ആര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. വേലുത്തമ്പി ദളവയുടെ അന്ത്യം കൊണ്ട് ചരിത്രപ്രസിദ്ധമായ സ്ഥലമേത്? ഉത്തരം മണ്ണടി. കേന്ദ്ര തോട്ടവിള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം കാസർഗോഡ്. രാഷ്ട്രപതി അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്.
സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഒട്ടകം. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? ഉത്തരം മഞ്ചേശ്വരം പുഴ. ആകാശവാണിക്ക് ആ പേര് നൽകിയത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ആധാർ കാർഡിൽ എത്ര അക്കങ്ങളാണ് ഉള്ളത്? ഉത്തരം 12. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൻ്റെ ജൈവ വൈവിധ്യം നിലനിർത്തുന്ന പ്രധാന നദി ഏത്? ഉത്തരം കുന്തിപ്പുഴ. കണ്ടൽ ചെടികൾ നട്ടുവളർത്തിയ പരിസ്ഥിതി സംരക്ഷകൻ ആരായിരുന്നു? ഉത്തരം കല്ലേൻ പൊക്കുടൻ. 1936 നവംബർ 12-ന് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ആരായിരുന്നു? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. വരിക വരിക സഹചരെ കേരളത്തിലെ ഉപ്പുസത്യാഗ്രഹ വേളയിൽ മുഴങ്ങിയ ഈ വരികൾ ആരുടേതാണ്? ഉത്തരം അംശി നാരായണപിള്ള. കേരളത്തിലെ ഏക പീഠഭൂമി ഏത്? ഉത്തരം വയനാട്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി 1930 ഏപ്രിലിൽ നടന്ന സമരമേത്? ഉപ്പു സത്യാഗ്രഹം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം ആന. ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണമെത്ര?
ഉത്തരം 24. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം കണ്ണൂരിലാണ് ഉണ്ടായിരുന്നത്. എന്തു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം അറയ്ക്കൽ. നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ മൺസൂൺ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം തുലാവർഷം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ MS Swaminathan. ഇന്ത്യയുടെ ദേശീയ വിനോദം ഏത്? ഉത്തരം ഹോക്കി. ജാലിയൻ വാലാബാഗ് ഇന്ന് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബ്. രണ്ടു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏതാണ്? ഉത്തരം വയനാട്. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? ഉത്തരം മലപ്പുറം. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം ചെന്നൈ. ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം PT Usha. കേരളത്തിൽ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെ? ഉത്തരം പുനലൂർ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം EMS Namboodiripad. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചതാര്? ഉത്തരം അയ്യങ്കാളി. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഭാരതരത്ന ലഭിച്ച ആദ്യ കായിക താരം ആര്?